എല്ലാവർക്കും നമസ്കാരം. Top One UK അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് കുടിയേറ്റത്തെക്കുറിച്ച് തന്നെയാണ്. ലീഗലായി കുടിയേറുന്നവർക്കും ഇല്ലീഗലായി കുടിയേറുന്നവർക്കും ഒരുപാട് പ്രശ്നങ്ങളാണ് ഇന്ന് പല രാജ്യങ്ങളിലും കണ്ടുവരുന്നത്. കാരണം പല രീതിയിലുള്ള ലീഗലായി കടന്നിട്ടുള്ള ആളുകൾ, ചില ആളുകൾ ക്രിമിനൽ കേസുകളിൽ കുടുങ്ങുകയോ അല്ലെങ്കിൽ ക്രിമിനൽ ആക്ടിവിറ്റീസുകളിൽ അറിയാതെ പോലും പെടുകയാണെങ്കിൽ അവർക്ക് പിന്നെ പൗരത്വം നഷ്ടപ്പെടുന്നു, അല്ലെങ്കിൽ പൗരത്വം ലഭിക്കാത്ത ഒരു സാഹചര്യം ഇന്ന് നിലവിൽ പല രാജ്യങ്ങളിലുമുണ്ട്. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്നതും അതുപോലെ തന്നെ കുടിയേറ്റത്തെ നിയന്ത്രിക്കുന്ന ഒരു അപ്ഡേറ്റിനെ കുറിച്ച് തന്നെയാണ്. കാനഡ കുടിയേറ്റം നിയന്ത്രിക്കുന്നതിനുള്ള പുതിയ നടപടികൾ ആരംഭിച്ചിരിക്കുന്നു. ഇന്ത്യയിൽ നിന്നുള്ളവർ ഉൾപ്പെടെ പതിനായിരക്കണക്കിന് വിദേശ വിദ്യാർത്ഥികളെ പ്രതികൂലമായി ബാധിക്കാൻ സാധ്യതയുള്ള നിയമമാറ്റങ്ങളാണ് വന്നിരിക്കുന്നത്. ജോലിക്കും താമസ അനുമതിക്കും അപേക്ഷിക്കുന്നവരെയും പ്രതികൂലമായി ബാധിക്കുന്ന നിയമമാണ് ഫെബ്രുവരി ആദ്യം മുതൽ പ്രാബല്യത്തിൽ വന്നിരിക്കുന്നത്. കനേഡിയൻ അതിർത്തി ചെക്ക് പോസ്റ്റുകളിൽ ഉദ്യോഗാർത്ഥികൾക്കും വിദ്യാർത്ഥികളുടെയും തൊഴിലാളികളുടെയും കുടിയേറ്റക്കാരുടെയും വിസ സ്റ്റാറ്റസ് എപ്പോൾ വേണമെങ്കിലും മാറ്റാൻ അധികാരം നൽകുന്നതാണ് ഈ നിയമം. വിമാനത്താവളങ്ങളിലും മറ്റ് അതിർത്തി പോസ്റ്റുകളിലുമുള്ള ഉദ്യോഗസ്ഥർക്കാണ് ഇത്തരത്തിൽ അധികാരമുള്ളതെന്ന് ഈ നിയമത്തിൽ പറയുന്നു. ഇത് വലിയ രീതിയിൽ ഇന്ത്യക്കാർ അടക്കമുള്ള കുടിയേറ്റക്കാരെ ബാധിക്കും. പുതിയ Immigration and Refugees Protection Regulation Act പ്രകാരം ഇലക്ട്രോണിക് യാത്രാ അംഗീകാരം ETA, താത്കാലിക റെസിഡന്റ് വിസ TRV പോലുള്ള താത്കാലിക റെസിഡന്റ് രേഖകൾ നിരസിക്കാനും കനേഡിയൻ അതിർത്തി ഉദ്യോഗസ്ഥർക്ക് അധികാരമുണ്ട്. ഇതിനർത്ഥം സ്വന്തം രാജ്യത്ത് നിന്ന് വർക്ക് പെർമിറ്റുകളും വിദ്യാർത്ഥി വിസകളും എടുത്തു വരുന്നവരുടെ അത്തരം രേഖകൾ അതിർത്തി ഉദ്യോഗസ്ഥർക്ക് റദ്ദാക്കാൻ കഴിയും എന്നാണ്. അതേസമയം പെർമിറ്റുകൾ വിസകളും നിരസിക്കുന്നതിന് പാലിക്കേണ്ട ചില മാർഗനിർദ്ദേശങ്ങളും ഈ ഉദ്യോഗസ്ഥർക്ക് നൽകിയിട്ടുണ്ട്. ഇതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് എന്ത് മനസ്സിലാക്കാം? ഏത് മുഖേന വരുന്ന ഒരാളിനെയും അവിടുത്തെ ഉദ്യോഗസ്ഥർ പാലിക്കേണ്ട മാർഗനിർദ്ദേശങ്ങൾ പാലിച്ച് പുറത്താക്കണമെങ്കിൽ പുറത്താക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ട് എന്നുള്ളതാണ് ഈ നിയമത്തിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ ആര് ഏത് രാജ്യത്തിലേക്ക് പോകുകയാണെങ്കിലും അവിടുത്തെ നിയമ വ്യവസ്ഥകളെക്കുറിച്ചും ഡോക്യുമെൻറ്റുകളും ലീഗലായിട്ടുള്ള എല്ലാ ഫോർമാലിറ്റീസും ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ ആ രാജ്യത്തിലേക്ക് പോവുക. അല്ലെങ്കിൽ കാനഡ ഇപ്പോൾ എടുത്തിട്ടുള്ള തീരുമാനങ്ങൾ ചിലപ്പോൾ മേ ബി ഇനി പല രാജ്യങ്ങളും എടുക്കാം. എങ്കിൽ കൂടി ഇപ്പോൾ കാനഡയിലേക്ക് പോകുന്നവർ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യം, സ്റ്റുഡൻ്റ് ആയിക്കോട്ടെ, തൊഴിൽ സംബന്ധമായിട്ട് പോകുന്നവരായിക്കോട്ടെ, അതല്ല ടൂറിസ്റ്റ് വിസയിലെടുത്ത് പോവുക, ഏത് വിസ എടുത്ത് പോവുകയാണെങ്കിലും പ്രോപ്പറായിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് കയ്യിൽ വെച്ചുകൊണ്ട് മാത്രം പോവുക. അല്ലെങ്കിൽ ഏത് ബോർഡർ ആണെങ്കിലും ആ ബോർഡറിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ അവർക്ക് നൽകിയിട്ടുള്ള മാർഗനിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്കത് റദ്ദാക്കണമെങ്കിൽ റദ്ദാക്കാം എന്നുള്ളൊരു നിയമമാറ്റമാണ് ഇപ്പോൾ നിലവിൽ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വളരെ ശ്രദ്ധിച്ച് ലീഗലായിട്ടുള്ള എല്ലാ ഡോക്യുമെൻസും കയ്യിൽ വെച്ചുകൊണ്ട് മാത്രം യാത്രകൾ ചെയ്യുക എന്ന് മാത്രം അറിയിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇതുപോലെയുള്ള അപ്ഡേറ്റഡ് ആയിട്ടുള്ള ന്യൂസുകൾ നിങ്ങളിലേക്ക് എത്തിക്കുവാനായി ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അടിക്കുകയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോകളുടെയും അപ്ഡേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.